ആ കുടുംബം ആഗ്രഹിച്ചതും കാത്തിരുന്നതുമായ സ്വപ്നം അതായിരുന്നു സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ നവനീതിന്റെ ഒരു നല്ല ജോലി. ആ സ്വപ്നം സഫലമാക്കിയിട്ട് ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ. ആദ്യ ശമ്പളവുമായി വീട്ടിലെത്തിയ നവനീതിനെ കാത്തിരിക്കുന്നത് അമ്മ ബിന്ദുവിന്റെ ചേതനയറ്റ ശരീരം. തീർത്തും സാധാരണക്കാരായ ജീവിത പ്രാരബ്ധക്കാരായ ഒരു കുടുംബം. 5 സെന്റ് ഭൂമിയിൽ നിർമ്മാണം പൂർത്തിയാക്കാത്ത ചെറിയ ഒരു വീട്. നവനീത് എന്ന ചെറുപ്പക്കാരനെ കരകയറ്റാനുള്ള തന്ത്രപ്പടിയിൽ പകലന്തിയോളം കഷ്ടപ്പെടുന്ന അമ്മ എന്ന തണലാണ് അപ്രതീക്ഷിതമായി വേർപെട്ടുപോയത്.
ഈ വിലാപം അധികൃതർ കാണാതെ പോകരുത്.
ഈ വിലാപം അധികൃതർ കാണാതെ പോകരുത്.
ഈ നഷ്ടം ഒരു മുന്നറിയിപ്പും ആകട്ടെ.
ഈ നഷ്ടം ഒരു മുന്നറിയിപ്പും കൂടിയാവട്ടെ.
24 കോട്ടയം.